Let's go.
എസ്രനെ റിവ്യൂ ചെയ്ത്.
എന്ത് വർത്താനാ
കയറി കയറി ഒന്ന് കയറി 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 വാ വാ.
എടാ, എന്നെ മാത്രം പുഷാക്കണമാര്.
ബാക്ക് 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 ഹീൽ ചെയ്യണം ഹീൽ ചെയ്യണം ഹീൽ ചെയ്യണം. ഓപ്ഷൻ ഇല്ല ഓപ്ഷൻ ഇല്ല.
ചത്തവരൊക്കെ ഞാൻ വരണേ.
ഉം. ആ, ഇത് ഇവന്റെ ടീമേറ്റ് അല്ലായിരുന്നു. കേക്കാം. എത്ര അത് രണ്ട് രണ്ട് ടീമായിരുന്നു മേളിൽ നിന്ന് രണ്ടാവന്മാരും.
അടി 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 അടി. ഓപ്പണിലെടുത്ത് ഓടണേ.
അങ്ങനെ ഫിനിഷ് ചെയ്തു.
എടാ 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 എടാ
Marked a vehicle.
ഇവിടെ നോക്ക്.
എടാ എടാ റൂഫിലുണ്ട് റൂഫിലുണ്ട് റൂഫിലുണ്ട്.
കിട്ടിയാ?
ഇല്ല ഇല്ല,
റൂഫിൽ ഇവിടെ ഇവിടെ ഇവിടെ.
Danger ahead.
റൂഫിലുണ്ട്.
അയ്യോ, കാണുന്നില്ല.
നേടുണ്ടോ?
ഫട്ടി നേട് ഇവിടെ ഇട്ടിട്ട് പോയി.
ഞാൻ വേറെ പോടാ പോണേ.
ആന വരുന്നേ,
ആന എനിക്ക്
ആന വരുന്നേ, നമ്മളൊരു ആന വരുന്നേ.
ആ
ഒരുത്തനടിച്ചിട്ടുണ്ടേ.
അവനടി അവനടി.
മറ്റേ നല്ല അറ്റാക്കാണേ.
Our vehicle is smoking.
ആ അടുത്ത ആളുടെ അടുത്തേക്കോ, അടുത്ത ആളുടെ അടുത്തേക്കോ.
എന്നാടാ ഇത്? ഒരു മിനിറ്റ്, ബുള്ളറ്റ് കേട്ടോ, ബുള്ളറ്റ്.
ഈ ഈ ഭാഗത്തെ
Watch out!
അവൻ വൺ എച്ച് പി ആയിരുന്നടാ. പക്ഷെ
പറഞ്ഞു വരണം പറഞ്ഞു വരണം വരുന്നു വരുന്നു വരുന്നു.
നോക്ക് നോക്ക് നോക്ക്, വാ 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 ഗൈസ്, കം കം.
എത്തി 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 എത്തി. മേലെ മേലെ മേലെ.
കേറ് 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 കേറ്.
എന്താ
Help!
Last last last
മേലെന്നാണോ അടിച്ചേ?
മേളില് മേളില് ലാസ്റ്റ് എനിമി ലാസ്റ്റ് എനിമി. നൈസ്. അവിടെ റീകോൾ
റീകോളാക്കാൻ പോ, റീകോളാക്കാൻ പോ, റീകോളാക്കാൻ പോ.
എടാ റീകോൾ റീകോൾ
ലെഫ്റ്റ് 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 മൊത്തം വൺ എച്ച് പിയാ.
എൻ്റെ പൊന്നോ,
എന്റെ ലൈഫ്
Help!
രണ്ടിങ് എൻ്റെ
എന്റെ മോനെ നല്ല കവ വണ്ടി പോ ഈ വണ്ടി പോകുന്ന എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിർത്തിയിട്ട് പോകാനും കുഴപ്പമില്ല. ഞാൻ തരാം.
ആ
എത്ര ഞാനുമേ വണ്ടി നിന്നോർത്ത് ഇറങ്ങി. എന്റെ ലൈഫ് വൺ എച്ച് പി.
ബാക്കിലൊരുത്തനുണ്ടെന്ന് തോന്നുന്നു. ബാക്കില് ബാക്കിൽ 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 ബാക്കിലൊരുത്തൻ നോക്കുന്നു
സെൽഫ് എടുത്തോട്ടാ, സെൽഫ് ഉള്ളവരെ എടുക്കണേ.
കേട്ടോ.
അയ്യോ നേട്
രണ്ട് രണ്ട്
വന്നപ്പോ എല്ലാരും ഒരുമിച്ച് വന്നു.
ഏ
ഇപ്പൊ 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 വാ വാ വാ, പോവാ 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 പോവാ
ഏതിനേട്
Their vehicle is smoking! Watch out!
ഒറ്റ ഒരുത്തം കൂടെ ഒന്ന് നിന്ന്
വാ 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 വാ.
ലാസ്റ്റ് ലാസ്റ്റ് ആമല്ല ആമല്ല ഫൈവ് പോയിന്റ് ആമല്ല
എടുത്തിട്ടോ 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 എടുത്തിട്ടോ. പൈസ വെച്ചിട്ട് അവിടെ നിന്ന് അടിച്ചേ. എടാ അതൊക്കെ എടുക്കണ് എടുക്കണ്. നൈസ്.
അത്ര ഒത്തു ഏത് കളി
ലാസ്റ്റ് ഇവനോടെ. എടാ ഈ പൈസ വെച്ച് അടിക്കുമ്പോൾ എന്താ പറയുക, ഫയറിങ് സൗണ്ട് ഇല്ലാത്ത?
Awesome.
അവിടെ തന്നെ
ആ കണ്ടു കണ്ടു
എത്രയുടെ കില്ല് നാലിന് മേളിലുണ്ടെങ്കിൽ ചിലപ്പോ ഫിഫ്റ്റി അടിക്കും. ഒരു ആറ് കില്ലാണെങ്കിൽ കിട്ടും.
കണ്ടോ ബോക്സ് കണ്ടോ അവിടെ കണ്ടോ?
ആ നാല് നാല്.
കണ്ട് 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 കിട്ടി കിട്ടി കിട്ടി.
ഓ
Let's go.
Awesome.
Boys.